പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ വിദ്യാലയങ്ങൾ ഒരുങ്ങി. അവസാനഘട്ട മിനുക്കുപണികളും ശുചീകരണ പ്രവർത്തനങ്ങളുമാണ് വിദ്യാലയങ്ങളിൽ നടക്കുന്നത്.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് വിദ്യാലയങ്ങൾ. ജൂൺ മൂന്നിനാണ് വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള അവസാനഘട്ട മിനുക്കുപണികളും ശുചീകരണ പ്രവർത്തനങ്ങളുമാണ് വിദ്യാലയങ്ങളിൽ നടക്കുന്നത്. കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, പി ടി എ, നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ, ഹരിതകർമ്മ സേന തുടങ്ങിയവരാണ് സ്കൂളും പരിസരവും ക്ലാസ് മുറികളും ശുചീകരിച്ചത്.
നമ്മുടെ ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനം ഇവിടുത്തെ ക്ലീനിങ്ങൊക്കെ തീർത്തിട്ടുണ്ട്. ഇനി കുറച്ച് പണി ഇവിടെ ഉണ്ട്. ഇവിടെ പെയിൻറ്റിങ്ങിനൊക്കെ പണിയിട്ട് ഒരുപാട് മാലിന്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ നീക്കം ചെയ്തിട്ട് പരമാവധി വൃത്തിയാക്കിയിട്ടുണ്ട്.
അതോടൊപ്പം അവസാനവട്ട അറ്റകുറ്റപ്രവൃത്തികളും പെയിന്റിംഗ് വർക്കുകളും പൂർത്തിയായി വരികയാണ്. രണ്ടു മാസത്തെ വേനലവധിക്ക് ശേഷം സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായി അധ്യാപകരും പറയുന്നു.
രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ട് അതിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയായിരുന്നു. പിന്നെ മൊത്തം പിന്നെ വൈറ്റ് വാഷെല്ലാം ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം എസ് പി സി സ്റ്റുഡൻസും അതോടൊപ്പം ടീച്ചേഴ്സ്, പിന്നെ രക്ഷിതാക്കൾ, പിന്നെ മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട ജീവനക്കാർ, തൊഴിലുറപ്പുകാർ, പി ടി എ അംഗങ്ങൾ ഇവരെല്ലാം ചേർന്നിട്ടാണ് നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഭാഗികമായിട്ട് നമ്മൾ ഒരുക്കം പൂർത്തിയായി, ഒരു തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി. ഇനി ബാക്കി ഉച്ചയ്ക്ക് ശേഷം കൊണ്ടെല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. പിന്നെ പ്രധാനമായും നമ്മൾ ഉദ്ദേശിച്ചത് ഈ മാലിന്യങ്ങളെല്ലാം വേർതിരിക്കലും അവിടുന്ന് ഇവിടുന്ന് മാറ്റലുമാണ്. പിന്നെ ക്ലാസ് റൂമുകളെല്ലാം അലങ്കരിച്ചിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്.
സ്കൂൾ പ്രധാനാധ്യാപകൻ കെ ദിനേശൻ, അധ്യാപകരായ രൺദീപ് തോട്ടത്തിൽ, P Prakashan, K Rasna, K Amrutha, P T A president V Sarath Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Koothuparamba.